ഹായ് ഗായ്സ്, പച്ചരി അപ്പം വെള്ളത്തിലിട്ടിട്ട് അരച്ച് മിക്സിയിലിട്ട് അരച്ചുണ്ടാക്കണ അപ്പത്തിൻ്റെ പേരാണത്രേ സീയപ്പം. വെള്ളം അരിയും കുറച്ച് കൂടുതൽ, അരി അല്ല വെള്ളം കുറച്ച് കൂട്ടണം, അപ്പോഴാണ് അത് ലൂസായിട്ട് ഇങ്ങനെ പാരാൻ പറ്റുള്ളൂ. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതിനാണ് പേര് സീയപ്പം എന്ന്. അപ്പം അപ്പം എന്ന് പേര് വന്നെന്തിനാ അതിന്? അപ്പം നമ്മളെ സീയപ്പം റെഡി. ഏകദേശം നാളെ ഓ ഓ നോക്കാക്കോ അതെന്താ? അയ്യോ എന്തല്ലേ പരിപാടി. ഓക്കെ, ഇതാണ് നമ്മളെ സീയപ്പം. എല്ലാം മഴയാണ് ഇവിടെ, ഉണ്ടോ? മഴയാണ്. അപ്പൊ നമ്മളെ സീയപ്പം റെഡി, നമ്മൾ കഴിക്കണം കേട്ടോ.
പോയി എഴുതിക്കപ്പാ.
ചട്ടിനില്ല, തേങ്ങ ഇട്ടില്ലല്ലോ. തേങ്ങ പറിച്ചാൽ മരത്തമ്മ കയറാൻ പറ്റൂലേ, അതാണ് മഴ കൊണ്ട് കയറാൻ പറ്റണില്ല. വഴുക്കാണ് വഴുക്കാണ് വഴുക്കാണ്. അപ്പൊ നമ്മളെ സീയപ്പളേ ഇതാ കണ്ടോളെ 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 കണ്ടോളെ. ആ
അതോ
അപ്പൊ നമ്മളെ അരി ചുട്ടു അരപ്പുണ്ടാക്കി തിന്നാൻ പോകണേ.
ഞാൻ കറി ഉണ്ടാക്കട്ടെ, അപ്പത്തിന് എഴുതിക്കോ. നേരായിക്കണ
വീഡിയോ കണ്ട് നമ്മള് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ചെയ്യാട്ടോ.